ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടത് LYCA FURNITURE നല്ല അടിപൊളി മോഡൽ സിറ്റ് ഔട്ട് ചെയറുകളുമായിട്ടാണ്. പല വെറൈറ്റി മോഡലും നമ്മൾ LYCA FURNITURE available ആണ്. നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, ഒരു പ്രീമിയം ലുക്ക് വരുന്നൊരു മോഡലും കൂടിയാണ് നിങ്ങൾ കാണുന്നത്. ഈ ബ്ലാക്കും അതുപോലെ നിങ്ങൾ ഈ കാണുന്ന മോഡലുകളൊക്കെ ഇതുപോലെ തന്നെ പല വെറൈറ്റി മോഡലും നമ്മൾ LYCA FURNITURE available ആണ്. അതുപോലെ സ്പെഷ്യൽ ഓഫർ കൊണ്ട് തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറുകൾക്കും അപ് ടു എൺപത്തഞ്ച് ശതമാനം വരെ ഓഫറുണ്ട്. നിങ്ങൾ ഫർണിച്ചർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഓഫർ എടുത്താൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള ഫർണിച്ചർ സ്വന്തമാക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, പല വെറൈറ്റി മോഡലുകളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡലൊക്കെ നോക്കി, സ്റ്റൂളുകളായാലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ ചെയറുകളായാലും നിങ്ങൾ ഈ മോഡലൊക്കെ റെഡൊക്കെ നോക്കി, നല്ല ക്വാളിറ്റിയിൽ അത് കാണാൻ തന്നെ ഒരു അട്രാക്റ്റീവായിട്ടുള്ള ലുക്കുള്ള കിടിലൻ മോഡലാണ്.
LYCA FURNITURE വാങ്ങണമെങ്കിൽ മാസത്തവണ സൗകര്യം.
അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടാകും. നിങ്ങൾക്ക് സുഖമായി ഫർണിച്ചറുകളൊക്കെ വാങ്ങാം. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറും LYCA FURNITURE available ആണ്. സോഫ ആയാലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിളുകളായാലും അതുപോലെ തന്നെ ഓർക്കിഡ് സോഫ ആയാലും അതുപോലെ ബോർഡ് വരുന്ന റൂം സെറ്റ് ആയാലും വുഡ് വരുന്ന ബെഡ്റൂം സെറ്റ് ആയാലും ത്രീ സീറ്റുകളായാലും എല്ലാ മോഡൽ ഫർണിച്ചറും LYCA FURNITURE available ആണ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമ്മൾ കസ്റ്റമൈസിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ നിങ്ങൾ ഈ ചെയറുകളൊക്കെ നോക്കി, പല വെറൈറ്റി മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ എല്ലാ മോഡലും നമ്മൾ LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ ചായ ഇരിക്കാൻ പറ്റിയ മോഡൽ, അതുപോലെ സ്റ്റൂളുകൾ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ മോഡലുകൾ, അതുപോലെ തന്നെ ഡ്രസ്സ് വെക്കാൻ പറ്റിയ ചെറിയ ബോക്സുകൾ, എല്ലാ മോഡൽ ഫർണിച്ചറുകളും നമ്മുടെ LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ മാസത്തവണ സൗകര്യം അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് സുഖമായി നിങ്ങൾക്ക് ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ നമ്മൾ കോൺടാക്ട് നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ LYCA FURNITURE വന്നുള്ളൂ. ഇതുപോലത്തെ അടിപൊളി ഫർണിച്ചറുകൾ നിങ്ങൾക്ക് ഏറ്റവും ലോ പ്രൈസിൽ വാങ്ങാം. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മോഡലുകളാണ്. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറും LYCA FURNITURE available ആണ്. അതുപോലെ തന്നെ കസ്റ്റമൈസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ.